Hello friends, BK ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ എറണാകുളം വരെ ഒരു യാത്ര പോവുകയാണ് കേട്ടോ. അപ്പോൾ യാത്ര പോകുന്നതിൻ്റെ കുറേ വിശേഷങ്ങളുണ്ട്. അപ്പോൾ എന്തിനാണ് ഞാൻ എറണാകുളത്ത് പോകുന്നതെന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണണം കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ ഞാൻ കട്ടനൊക്കെ ഇട്ട് കുടിച്ചു, കുളിച്ച് ഫ്രഷായിട്ട് ദാ ഇവിടെ വന്നു. വന്നിട്ട് കൊണ്ടുപോകാനുള്ള കുറേ സാധനങ്ങൾ പാക്ക് ചെയ്യുന്ന തിരക്കിലാണ്. ഡ്രസ്സും അതുപോലെ ഫയല്, ബ്രഷ്, അതുപോലെ ചാർജർ, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ നമ്മൾ മറക്കാണ്ട് ബാഗിലെടുത്ത് പാക്ക് ചെയ്യേണ്ട ഒരു തിരക്കിലാണ് കേട്ടോ ഇപ്പോൾ. അങ്ങനെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഞാൻ പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്ന് ചെരുപ്പൊക്കെ എടുത്തിട്ടു. ആദ്യം വിചാരിച്ചു ഈ ചെരുപ്പ് ഇടണ്ടെന്ന് വിചാരിച്ചു. പുറത്ത് നല്ല മഴയാണ്. മഴ സമയത്ത് ഈ ചെരുപ്പൊക്കെ ഇടുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ ചെരുപ്പൊക്കെ ഇട്ട് ഞാൻ വീടിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ അതിമനോഹരമായ കാഴ്ച. പുറത്ത് നല്ല മഴയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ ആ മഴയിൽ കുളിച്ച് നിൽക്കുന്ന മുല്ലയും മുല്ലപ്പൂവും മഴയിൽ കുതിർന്ന് കിടക്കുന്ന മണ്ണും അതിൽ പൊടിച്ചു നിൽക്കുന്ന നല്ല പച്ചപ്പുള്ള പുൽച്ചെടികളൊക്കെ കാണാൻ അതിമനോഹരമായ ഒരു കാഴ്ചയായിരുന്നു കേട്ടോ രാവിലെ തന്നെ. ഈ കാണുന്ന വഴികളിൽ കൂടെ യാത്ര ചെയ്താണ് എനിക്ക് ജംഗ്ഷനിലേക്ക് എത്തിച്ചേരാനുള്ളത്. അങ്ങനെ ഒരു ഗ്രാമീണ അന്തരീക്ഷമുള്ള സ്ഥലത്താണ് എൻ്റെ വീട്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള നാട്ടുവഴികളും ഇടവഴികളും ഒക്കെ ഒരുപാട് നമ്മുടെ നാട്ടിൻപുറത്ത് കാണപ്പെടുന്നുണ്ട്. അങ്ങനെ കുറച്ച് ഇടവഴികളൊക്കെ നടന്നു കഴിഞ്ഞ് ഒരു ചെറിയ മെയിൻ റോഡിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ ചെറിയ മെയിൻ റോഡിൽ നിന്ന് വീണ്ടും ഒരു 10 മിനിറ്റ് നടന്നാൽ മാത്രം ജംഗ്ഷനിലോട്ട് എത്തിച്ചേരാൻ പറ്റുള്ളൂ. ഗൈസ്, ഈ കാണുന്നതാണ് നമ്മുടെ നാട്ടിലെ ഒരു പള്ളി എന്ന് പറയുന്നത്. ഈ പള്ളിയിലാണ് ഞാനും എൻ്റെ ഫാമിലിയൊക്കെ പോകുന്നത് കേട്ടോ ഞായറാഴ്ച ദിവസങ്ങളിൽ. അങ്ങനെ ഒരു 10-15 മിനിറ്റ് നടന്നതിന് ശേഷം നമ്മളിതാ ജംഗ്ഷനിലോട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ നല്ല വിശപ്പുണ്ട്. എന്തായാലും ഫുഡ് കഴിച്ചിട്ട് ബസ് കയറി പോകാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ പെട്ടെന്നൊരു ബസ് വന്നു. വന്ന ബസ്സിന് കൈ കാണിച്ച് ഉള്ളിലോട്ട് ചാടിക്കയറി ഇരിക്കാനുള്ള സീറ്റും കിട്ടി ഭാഗ്യത്തിന്. അല്ലെങ്കിലും ആനവണ്ടിയിലെ യാത്ര എന്ന് പറയുന്നത് പ്രത്യേക അനുഭവം തന്നെയാണ്. ഇനിയൊരു മണിക്കൂർ യാത്ര ചെയ്താൽ മാത്രമാണ് എനിക്ക് ട്രിവാൻഡ്രം സെൻട്രലിലോട്ട് എത്തിച്ചേരാൻ കഴിയുന്നത്. ഇന്ന് ഈ ബസ് പോകുന്നത് നമ്മളെ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിനകത്തൂടെയുള്ള റോഡിൽ കൂടെയാണ്. ഈ മിലിറ്ററി ക്യാമ്പിനകത്തൂടെയുള്ള യാത്ര എന്ന് പറയുന്നത് അതിമനോഹരമാണ്. ഇരുവശത്തുള്ള കാഴ്ചകളും മിലിറ്ററി ക്യാമ്പുകളും അതുപോലെ തന്നെ പട്ടാളക്കാർ നിൽക്കുന്നതൊക്കെ കാണാൻ നല്ല രസമുള്ള കാഴ്ചകൾ തന്നെയാണ്. കാട്ടാക്കടയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്ത് പോകുന്നതിന് KSRTCയുടെ ലോക്കൽ ബസ്സിന് ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് 28 രൂപയാണ്. അങ്ങനെ ഏകദേശം ഒരു മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മുടെ ആനവണ്ടി നമ്മുടെ ട്രിവാൻഡ്രം സെൻട്രലിലോട്ട് എത്തിയിരിക്കുകയാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും മനോഹരവും വലുതുമായ KSRTC bus സ്റ്റാൻഡാണ് നമ്മുടെ ട്രിവാൻഡ്രത്തുള്ളത്. എനിക്ക് തോന്നുന്നത് KSRTC bus സ്റ്റാൻഡും റെയിൽവേ സ്റ്റേഷനും ഇത്രയും അടുത്ത് സൗകര്യത്തിന് ഉണ്ടാവുന്നത് ഒരുപക്ഷെ ചിലപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ മാത്രമായിരിക്കും. അങ്ങനെ KSRTCയിൽ ഇറങ്ങി നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി എറണാകുളത്തേക്ക് പോകാനുള്ള ഒരു ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോവുകയും ചെയ്തു.
ഒരു എറണാകുളം ആ മൂന്നിലാണ്.
മൂന്നിലല്ലേ? അങ്ങനെ കയ്യിൽ കിട്ടിയ ടിക്കറ്റുമായി നേരെ പ്ലാറ്റ്ഫോമിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. പ്ലാറ്റ്ഫോമിലേക്ക് പോകും മുമ്പ് ഞാനിപ്പോൾ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. എന്താണെന്നറിയോ? ഈ ബോർഡിലേക്ക് നോക്കി നിൽക്കും. പോകാനുള്ള ട്രെയിൻ എത്രാമത്തെ പ്ലാറ്റ്ഫോമിലാണെന്നും കൃത്യത വരുത്തും. അതുപോലെ തന്നെ കൃത്യസമയമാണോ പാലിക്കുന്നത് എന്നുള്ള എല്ലാം നോക്കിയതിന് ശേഷമാണ് ഞാൻ പ്ലാറ്റ്ഫോമിലോട്ട് പോകുന്നത്. തിരുവനന്തപുരത്ത് നിന്നും എറണാകുളത്തേക്ക് പോകുന്നതിന് ട്രെയിനിൻ്റെ ജനറൽ കമ്പാർട്ട്മെൻറ്റ് ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് 80 രൂപയാണ്. അങ്ങനെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലോട്ട് എത്തിയപ്പോൾ തന്നെ എനിക്ക് പോകാനുള്ള ട്രെയിൻ ഇവിടെ കിടപ്പുണ്ടായിരുന്നു. എല്ലാ ദിവസവും രാവിലെ 9:15 തിരുവനന്തപുരത്ത് നിന്നും ലോകമാന്യ തിലക് വരെ പോകുന്ന നേത്രാവതി എക്സ്പ്രസ്സിലാണ് ഇന്നത്തെ എൻ്റെ എറണാകുളം വരെയുള്ള യാത്ര. എല്ലാ ദിവസവും രാവിലെ 9:15 ട്രിവാൻഡ്രത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിൻ ആയതുകൊണ്ട് തന്നെ നമ്മളൊരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുന്നേ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് 80 രൂപ ചാർജിന് തന്നെ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ സുഖമായി യാത്ര ചെയ്ത് പോകാനായിട്ട് കഴിയുന്നതാണ്.
ചില ട്രെയിനുകളുടെ ജനറൽ കമ്പാർട്ട്മെൻറ്റുകളെ അപേക്ഷിച്ച് ഏറ്റവും നല്ല വൃത്തിയും നല്ല നീറ്റുമായിട്ടുള്ള ഒരു ജനറൽ കമ്പാർട്ട്മെൻറ്റാണ് നേത്രാവതി എക്സ്പ്രസ്സിലെ എന്ന് എടുത്തു പറയേണ്ടതായിട്ട് വരും. അങ്ങനെ 9:15 തന്നെ ട്രിവാൻഡ്രത്ത് നിന്ന് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇനി ഏതാണ്ട് ഒരു 4.5 മണിക്കൂർ യാത്ര ചെയ്യുമ്പോഴാണ് നമുക്ക് എറണാകുളത്തേക്ക് എത്തിച്ചേരാൻ പറ്റുന്നത്. അങ്ങനെ കൃത്യം 1:20 തന്നെ ട്രെയിൻ എറണാകുളത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി എനിക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങണം, ഫുഡ് കഴിക്കണം, നല്ല വിശപ്പുണ്ട്. അതുപോലെ തന്നെ പുറത്ത് നല്ല മഴയാണ്. ഇനി ഏതാണ്ട് ഇവിടെ നിന്നൊരു 10-15 മിനിറ്റ് ഓട്ടോയിൽ യാത്ര ചെയ്തിട്ട് വേണം എനിക്ക് എൻ്റെ കൃത്യ സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. പുറത്തേക്കിറങ്ങിയപ്പോൾ അതിശക്തമായ മഴ. പിന്നെ കയ്യിലിരുന്ന കുടയെടുത്ത് നൂത്തു പിടിച്ച് നടക്കാൻ തുടങ്ങി. എന്തായാലും ആദ്യത്തെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കണം, നല്ല വിശപ്പുണ്ട്. കുറച്ചു ദൂരം മുന്നോട്ട് നടന്നു വന്നപ്പോൾ ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത തരത്തിലെ വെള്ളക്കെട്ട്. നമ്മളൊരു കാര്യം ഓർക്കണം, എറണാകുളം സ്മാർട്ട് സിറ്റിയുടെ ഹൃദയഭാഗമായ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലെ കാഴ്ചയാണ് നമ്മളീ കാണുന്നത്. ഒരു ചെറിയ മഴ പെയ്തപ്പോൾ തന്നെ ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത തരത്തിലെ വെള്ളക്കെട്ട്, അതും വേസ്റ്റ് വെള്ളം. അങ്ങനെ ആ വെള്ളക്കെട്ടെല്ലാം മറികടന്ന് ഞാനിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എറണാകുളം സൗത്ത് മെട്രോ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തേക്കാണ് കേട്ടോ. ഈ കാണുന്ന പാലത്തിൻ്റെ മുകളിൽ കൂടെയാണ് മെട്രോ ട്രെയിൻ യാത്ര ചെയ്ത് പോകുന്നത്. ഞാൻ എപ്പോൾ ഇതുവഴി യാത്ര ചെയ്ത് പോയാലും എൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യമുണ്ട്, ബോംബെയുടെ ഏതോ ചുവന്ന തെരുവിൽ കൂടെ യാത്ര ചെയ്യുന്നു എന്നൊരു ഫീലാണ് എനിക്ക് തോന്നുന്നത്. പട്ടാപ്പകൽ തന്നെ അന്യസംസ്ഥാനത്തിലുള്ള സ്ത്രീകൾ ഉൾപ്പെടെ ഇവിടെ ലൈംഗിക തൊഴിലിന് വേണ്ടി നിൽക്കുന്ന കാഴ്ചകൾ പതിവുള്ളതാണ്. ശംഭു, പാൻപരാഗ് അങ്ങനെയുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിൽക്കുന്ന സ്ത്രീകളെയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. കുറച്ചു ദൂരം മുന്നോട്ട് നടന്നപ്പോൾ ഒരു ഹോട്ടൽ കണ്ടു. എന്തായാലും ഊണ് കഴിച്ചിട്ട് മുന്നോട്ടുള്ള യാത്ര പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചോറ് കഴിച്ച് എണീറ്റ് ഉടനെ ഒരു ഓട്ടോ വിളിച്ചു നേരെ മറൈൻ ഡ്രൈവ് ഭാഗത്തേക്കാണ് ഇനി എൻ്റെ യാത്ര. അങ്ങനെ നമ്മൾ ഏതാണ്ട് മറൈൻ ഡ്രൈവ് ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന റോഡിൻ്റെ ഒരു സൈഡ് മറൈൻ ഡ്രൈവിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ആ കാണുന്നതെല്ലാം.
ഗൈസ്, അങ്ങനെ എൻ്റെ ഏതാണ്ട് 7 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ഞാൻ കൃത്യ സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു ഞാൻ എന്തുകൊണ്ടാണ് എറണാകുളത്തേക്ക് വന്ന് എന്നുള്ള കാര്യം വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റ് പറയുമെന്ന്. അങ്ങനെ ഞാൻ കുറേ സ്റ്റെപ്പുകൾ കയറി പൊയ്ക്കൊണ്ടിരിക്കുന്നത് വേറെ ഒരിടമല്ല, ഞാൻ ലാഡൻ സിറ്റി എന്ന ഹെയർ ട്രാൻസ്പ്ലാന്റ് സെൻറ്ററിലേക്കാണ് ഞാൻ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഹെയർ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏതാണ്ട് 7 മാസമായിട്ടുണ്ട്. അപ്പോൾ ഹെയർ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞു, അതിൻ്റെ PRP കാര്യങ്ങളൊക്കെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഭാഗത്തേക്ക് വന്നത്. അങ്ങനെ ഞാൻ ലാഡൻ സിറ്റിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ PRPക്ക് വേണ്ടി അകത്തേക്ക് കയറുകയാണ് ഗൈസ്. എന്തായാലും ഇനി അങ്ങോട്ട് ക്യാമറ അലൗഡ് അല്ല. അപ്പോൾ ഇനി എന്തായാലും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.